നാടിന്റെ നാവറിയാൻ, നേരെ അറിയാൻ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർക്കോസ്. ഇന്ന് മൂന്നാല് വാർത്തകളാണുള്ളത്. അതിൽ വളരെ പ്രധാനപ്പെട്ട സംഗതി വയൽ നികത്തലുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ നമ്മുടെ പനങ്കുറ്റി ഏലായിലെ വയൽ നികത്തൽ പഞ്ചായത്ത് കമ്മിറ്റിയും ഉദ്യോഗസ്ഥന്മാരും കാണിച്ച പൊറാട്ട് നാടകം എന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടുകയാണ് സ്റ്റേജിലാണ്. ഇത് ജീവിതത്തിൽ ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നടത്തുന്ന ഒരു നാടകം. ആദ്യത്തെ വാർത്ത അതിനെക്കുറിച്ചാണ്. രണ്ടാമതായി എൻ കെ പ്രേമചന്ദ്രന്റെ വിജയത്തിനായി പെൻഷനേഴ്സ് അസോസിയേഷൻകാർ ചേർന്ന ഒരു കൺവെൻഷൻ, എളമ്പള്ളൂർ ദേവീക്ഷേത്രത്തിലെ കൊടിയേറ്റ്, അങ്ങനെ രണ്ട് മൂന്ന് വാർത്തകളാണ് എന്നുള്ളത്. വാർത്തകളിലേക്ക് നമുക്ക്.
എല്ലാ വർഷവും ഏപ്രിൽ 17-ന് ലോക ഹീമോഫീലിയ ദിനം ആചരിക്കുന്നു. ഹീമോഫീലിയ ഉള്ളവർക്കായി സമർപ്പിച്ചിരിക്കുന്ന ഈ ദിനം അവബോധം വളർത്തുന്നതിനും അവർക്ക് മികച്ച ഭാവി ലഭിക്കാൻ സഹായിക്കുന്നതിനുമായി അടയാളപ്പെടുത്തിയിരിക്കുന്നു. മതിയായ രക്തം കട്ടപിടിക്കുന്ന പ്രോട്ടീനുകൾ ഇല്ലാത്തതിനാൽ രക്തം ശരിയായി കട്ടപിടിക്കാൻ കഴിയാത്തൊരു അപൂർവ അവസ്ഥയാണ് ഹീമോഫീലിയ. രോഗനിർണയം മെച്ചപ്പെടുത്തുന്നതിനും പ്രത്യേക ചികിത്സയ്ക്കുമുള്ള പ്രവേശനത്തിനും വേണ്ടിയാണ് ലോക ഹീമോഫീലിയ ദിനം നിലവിൽ ആഗോളതലത്തിൽ ആഘോഷിക്കുന്നത്. ലോകമെമ്പാടുമുള്ള രക്തസ്രാവ വൈകല്യമുള്ള വ്യക്തികളെ ഒരുമിച്ച് കൊണ്ടുവരിക എന്നതാണ് ലോക ഹീമോഫീലിയ ദിനത്തിന്റെ ലക്ഷ്യം. ലോക ഹീമോഫീലിയ ദിനത്തിന്റെ ചരിത്രത്തിലേക്ക്. 10-ാം നൂറ്റാണ്ടിൽ ഹീമോഫീലിയ തിരിച്ചറിയപ്പെട്ടത്. നിസ്സാരമായ പരിക്കുകൾക്ക് ശേഷം അമിതമായി രക്തസ്രാവമുള്ളവരിൽ, പ്രത്യേകിച്ച് പുരുഷന്മാരിൽ, ഡോക്ടർമാർ താൽപര്യം കാണിക്കാൻ തുടങ്ങിയപ്പോൾ. അബുൽകാസിസ് എന്നായിരുന്നു അക്കാലത്തിത് അറിയപ്പെട്ടിരുന്നത്. നിർഭാഗ്യവശാൽ അക്കാലത്തെ സാങ്കേതികവിദ്യയുടെ പരിമിതികൾ കാരണം രോഗത്തെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം സാധ്യമായില്ല. നിരവധി പ്രശസ്തരായ ചരിത്ര വ്യക്തികൾക്ക്, പ്രത്യേകിച്ച് യൂറോപ്യൻ രാജകുടുംബങ്ങളിലെ അംഗങ്ങൾക്ക് ഹീമോഫീലിയ ഉണ്ടായിരുന്നതായി കരുതപ്പെടുന്നു. ആസ്പിരിൻ ഉപയോഗിച്ചാണ് അവർക്ക് ചികിത്സ നൽകിയത്. ഇത് ഹീമോഫീലിയയുടെ രക്തത്തെ കൂടുതൽ നേർത്തതാക്കുകയും രോഗലക്ഷണങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്തു. 1803-ൽ ഫിലാഡൽഫിയയിൽ നിന്നുള്ള ഡോക്ടർ ജോൺ കോണാർഡ് ഓട്ടോ ആരോഗ്യമുള്ള അമ്മമാരിൽ നിന്ന് ആൺകുട്ടികളിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ജനിതക അവസ്ഥയാണെന്ന് കണ്ടെത്തി. ബ്ലീഡർമാർ എന്ന് വിളിക്കുന്ന വ്യക്തികളെ കൂടുതൽ വിശദമായി അന്വേഷിക്കാൻ തുടങ്ങി. എറിക് വോൺ വില്ലബ്രാൻഡ് എന്ന ഫിന്നിഷ് ഫിസിഷ്യൻ 1926-ലൊരു പ്രബന്ധമെഴുതി. സ്യൂഡോ ഹീമോഫീലിയ സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രക്തസ്രാവ രോഗമാണ്. ഈ അവസ്ഥയ്ക്കൊടുവിൽ അദ്ദേഹത്തിന്റെ പേരിൽ വോൺ വില്ലബ്രാൻഡ് ഡിസീസ് എന്ന് പേരിട്ടു. സ്വീഡനിലെ മാൽമോ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ ഇംഗ മേരി നിൽസണും സഹപ്രവർത്തകരും 1957-ൽ വോൺ വില്ലബ്രാൻഡ് ഫാക്ടറിന്റെ കുറവോ അപര്യാപ്തമോ ആണ് ഈ രോഗത്തിന് കാരണമെന്ന് കണ്ടെത്തി. 1937-ൽ ഹീമോഫീലിയയെ ഔപചാരികമായി രണ്ട് വിഭാഗങ്ങളായി തരംതിരിച്ചു, എ എന്നും ബി എന്നും.
ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സിൽ വാർഷികാഘോഷം ഏപ്രിൽ 14 മുതൽ 24 വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ നാളുകളിൽ ഓരോ പവൻ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോഴും പട്ടുസാരികളും ചുരിദാറുകളും സമ്മാനം. ഐശ്വര്യത്തിന്റെ നല്ല നാളുകളിൽ കാതിലണിയാൻ വൈവിധ്യമാർന്ന ആയിരക്കണക്കിന് ജിമിക്കി കമ്മലുകളുമായി ചിന്നൂസ് ജിമിക്കി ഫെസ്റ്റ്. വാർഷിക ദിനങ്ങൾ കൂടുതൽ പ്രൗഢമാക്കുവാൻ ചിന്നൂസ് ന്യൂ അറൈവൽ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡെയിലി വെയർ, ബാംഗിൾസ്, ചെയിൻ എന്നിവയ്ക്ക് വെറും 3% മുതൽ പണിക്കൂലി. 5 പവനിൽ ആരംഭിക്കുന്ന ബ്രൈഡൽ സെറ്റുകൾ വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വില മാത്രം. ആന്റിക്, ചെട്ടിനാട്, നഗാസ്, ടർക്കിഷ് തുടങ്ങിയ ഡിസൈനർ ആഭരണങ്ങളുടെ എക്സ്ക്ലൂസീവ് ബോട്ടി കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഒരുക്കിയിരിക്കുന്നു. ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുവാനായി സ്പെഷ്യൽ ആനിവേഴ്സറി ഓഫറുകളും പ്രൗഢിയും വിലക്കുറവും ഇവിടെ ഒന്നിക്കുന്നു.
വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
അയ്യേ നാണക്കേടായി. ജെസിബിയും ടിപ്പറുകളുമായി പോയ പഞ്ചായത്ത് കമ്മിറ്റി തെരുവിൽ പരസ്പരം വഴക്കിട്ട് നാണം കെട്ട് മടങ്ങി. പാടം നികത്തിയവരും ഉദ്യോഗസ്ഥരും വിജയിച്ചു. കഴിഞ്ഞ 12-ന് പഞ്ചായത്ത് കമ്മിറ്റിയുടെ അടിയന്തര തീരുമാനപ്രകാരം വയൽ നികത്തിയ മണ്ണെടുത്ത് മാറ്റാനും വയൽ പൂർവ്വസ്ഥിതിയിലാക്കാനും ജെസിബിയും ടിപ്പറുകളുമായി എത്തിയ പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങൾ നാണം കെട്ട് മടങ്ങി. ഇളമ്പള്ളൂർ പഞ്ചായത്തിലെ പനംകുറ്റി ഏലായിൽ പല വ്യക്തികൾ മണ്ണിട്ട് നികത്തിയിരുന്നു. നാട്ടുവട്ടം ഈ വാർത്ത കഴിഞ്ഞയാഴ്ച പ്രസിദ്ധീകരിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്ത് കമ്മിറ്റി അടിയന്തരമായി ചേരുകയും മണ്ണ് നീക്കം ചെയ്യാൻ തീരുമാനിക്കുകയും ചെയ്തു. ഈ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് 1:30-ഓടെ 3 ടിപ്പറുകളും ഒരു ജെസിബിയുമായി പഞ്ചായത്ത് കമ്മിറ്റി ഒന്നടങ്കം പാടം നികത്തിയ സ്ഥലത്തെത്തി. ഇവർ സ്ഥലത്തെത്തിയതോടെ പഞ്ചായത്ത് പ്രസിഡന്റേത് ഉൾപ്പെടെ ജനപ്രതിനിധികളുടെ ഫോണുകളിലേക്ക് രാഷ്ട്രീയ നേതാക്കന്മാരുടെ വിളികളെത്തി. നേതാക്കൾ വിളിച്ചതോടെ പഞ്ചായത്ത് പ്രസിഡന്റ് റെജി കല്ലമ്പിള ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് നിന്ന് ഓടിയൊളിച്ചു. പാടം നികത്തിയവർക്ക് ജില്ലാ കളക്ടർ അനുമതി നൽകിയിട്ടുണ്ടെന്നും ഉത്തരവിന്റെ കോപ്പി പഞ്ചായത്തിൽ നിന്ന് എടുത്തു വരാമെന്നും പറഞ്ഞ് സ്ഥലം വിട്ട പഞ്ചായത്ത് പ്രസിഡന്റ് വെറും കൈയോടെ മടങ്ങി. BJP അംഗങ്ങൾ ഒച്ചപ്പാട് ഉണ്ടാക്കിയതല്ലാതെ ഒന്നും നടന്നില്ല. 1.5 മണിക്കൂർ നേരത്തെ നാടകത്തിന് ശേഷം വാഹനങ്ങളുമായി പഞ്ചായത്ത് കമ്മിറ്റി നാണം കെട്ട് മടങ്ങി.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് GKയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. വീനസ് കരിയർ ഗൈഡൻസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
പഞ്ചായത്ത് പൊട്ടം കളിച്ച് നികത്തിയവർക്ക് സംരക്ഷണം തീർത്തു. ഉദ്യോഗസ്ഥരെത്താതിരുന്നതും ശ്രദ്ധേയം. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പനംകുറ്റി ഏലായിലെ പാടം നികത്തലിനെതിരെ നടപടിക്കെന്ന പേരിൽ പഞ്ചായത്ത് കമ്മിറ്റിയത് പൊട്ടംകളിയുടെ ഭാഗമായി. നികത്തിയ വയലിന് മറയായി ഷീറ്റ് മതിൽ തീർത്ത് ഇത് പൊളിക്കുന്നതിനും നികത്തിയ മണ്ണ് നീക്കം ചെയ്യാനും എന്ന പ്രചാരണത്തോടെയാണ് മാധ്യമങ്ങളെ അറിയിച്ച് പഞ്ചായത്ത് സമിതി ഒന്നാകെ എത്തിയത്. ഇത്തരം ഒരു നടപടി ചെയ്യുമ്പോൾ എടുക്കേണ്ട പ്രാഥമിക നടപടികൾ പോലും പൂർത്തിയാക്കാതെ എത്തിയ പഞ്ചായത്ത് സമിതി ഫലത്തിൽ പൊട്ടം കളിക്കുകയായിരുന്നു. ഏത് നിയമലംഘനത്തിനും അത് നടത്തിയവർക്ക് നോട്ടീസ് നൽകുകയും അതിന്റെ വിശദീകരണം കേട്ട ശേഷം നടപടിയെടുക്കുകയുമാണ് വേണ്ടത്. മാത്രവുമല്ല, ഇത്തരം ഒരു നടപടി എടുക്കാനുള്ള അധികാരം ജനപ്രതിനിധികൾക്കില്ല, ഇല്ലതാനും. ജനപ്രതിനിധി സഭയുടെ തീരുമാനം നടപ്പിലാക്കേണ്ടത് ഉദ്യോഗസ്ഥരാണ്. വയൽ നികത്തൽ വിഷയത്തിൽ നിയമം നടപ്പിലാക്കേണ്ടത് വില്ലേജ് ഓഫീസറും കൃഷി ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറിയുമാണ്. ഈ പ്രാഥമിക വിവരം പോലും ഇല്ലാതെയാണ് ഒരു പഞ്ചായത്ത് കമ്മിറ്റി നാണം കെട്ട് വാലും ചുരുട്ടി മടങ്ങിയത്. വയൽ നികത്തിയ ഒരാൾ പോലും നോട്ടീസ് കൊടുക്കുകയോ നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തിയത് പരിശോധിച്ച് റിപ്പോർട്ട് നൽകാനും സ്വീകരിക്കേണ്ട നടപടികൾ അറിയിക്കാനും വില്ലേജ് ഓഫീസറെയും കൃഷി ഓഫീസറെയും ചുമതലപ്പെടുത്തുകയോ കക്ഷികൾക്ക് ഈ വിവരം കാണിച്ച് നോട്ടീസ് നൽകുകയോ പഞ്ചായത്ത് ചെയ്തിട്ടില്ല. ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്താതിരുന്നതും പഞ്ചായത്തംഗങ്ങൾ പരസ്യ വാഗ്വാദത്തിലേർപ്പെട്ടതും അഴിമതിയുടെ ഭാഗമാണെന്ന ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. ഇന്ത്യ തോറ്റാൽ ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാകില്ലെന്ന് വി രാജേന്ദ്ര പ്രസാദ്. 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണി തോറ്റാൽ രാജ്യത്ത് ഇനിയൊരു തെരഞ്ഞെടുപ്പുണ്ടാകില്ലെന്നും ഇന്ത്യയുടെ മതേതരത്വ ഭരണഘടന ഇല്ലാതാകുമെന്നും DCC president P Rajendra Prasad. Kerala State Service Pensioners Association Kundara നിയോജക മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി ജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന secretary K C Varadarajan Pillai, Congress block president Raju D Panicker, Kannanallur Nizam, G Ajithakumari, G Ramachandran Pillai, Saralakumariamma, Maniyamma, Mary Daisy, C C Yesudasan, G Thulaseedharan, UDF chairman Kurippally Saleem എന്നിവർ സംസാരിച്ചു.
എന്ന് വിശ്വസിക്കുന്നവർ, അവരുടെ ഇടയിലേക്കാണ് ഈ മർമറിംഗ് ക്യാമ്പയിൻ കടന്നു പോകുന്നത്. അതിൽ അവർ പറയുന്നു, പ്രേമചന്ദ്രൻ ജയിച്ചാൽ ബിജെപിയിൽ പോകും എന്ന്. ചിലരുടെയെങ്കിലും മനസ്സിൽ ആ ചിന്ത കടന്നു പോയിട്ടുണ്ടോ എന്ന ഒരു സംശയം എനിക്ക് നിലനിൽക്കുക. അതുകൊണ്ട് നമ്മളെപ്പോലെയുള്ള നമുക്കെന്താ ഒരു പ്രത്യേകത? നമ്മളൊരു എഡ്യൂക്കേറ്റഡ് ക്ലാസ് ആണ്, വിദ്യാസമ്പന്നരാണ് നമ്മൾ. സർക്കാർ സർവീസിലിരുന്ന് ദീർഘകാലത്തെ ബന്ധവും പരിചയവും സമൂഹവുമായി ഉണ്ടാക്കിയിട്ടുള്ളവരാണ് നമ്മൾ. മറ്റാരെക്കാളും ഈ
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 7994513875.
ഇളമ്പള്ളൂർ ശ്രീ മഹാദേവി ക്ഷേത്രത്തിലെ 10-ാമത് മഹോത്സവത്തിന് കൊടിയേറി. ക്ഷേത്ര മേൽശാന്തിയുടെ നേതൃത്വത്തിലാണ് കൊടിയേറ്റ് നടന്നത്. Trust president B Sankaranarayanan, secretary Padmakumar, treasurer S Harikumar, C R Radhakrishna Pillai, C Sajikumar, Anandakrishnan, Sudha എന്നിവർ നേതൃത്വം നൽകി. 23-ന് കെട്ടുകാഴ്ചയ്ക്ക് ശേഷം ഉത്സവം കൊടിയിറങ്ങും.
പിടിക്കുന്നത് കണ്ടിട്ടില്ലാത്തവർ വളരെ വിരളമായിരിക്കും. ചൂണ്ടയിടുന്നതും വലയെറിയുന്നതും എല്ലാം വളരെയധികം കൗതുകപൂർവ്വം നിരീക്ഷിച്ചിട്ടുള്ളവരായിരിക്കും നമ്മളിൽ പലരും. എന്നാൽ പഴ്സിൻ വലകൾ അല്ലെങ്കിൽ ട്രോൾ വലകൾ എന്നിവയുടെ അമിത ഉപയോഗം മത്സ്യസമ്പത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഈ വലകൾ എന്ത് നാശമായിരിക്കാം നമ്മുടെ മത്സ്യങ്ങളിൽ ഉണ്ടാക്കുക? മത്സ്യബന്ധന രംഗത്ത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്ന രണ്ട് തരം വലകളാണ് ട്രോൾ വലകളും പഴ്സിൻ വലകളും. വൻതോതിൽ മത്സ്യബന്ധനം നടത്താം എന്നതാണ് ഇവയ്ക്കുള്ള മേന്മ. വിടർന്ന വായുള്ള ത്രികോണാകൃതിയിലുള്ള ഒരു മത്സ്യബന്ധന ഉപകരണമാണ് ട്രോൾ വല. ട്രോൾ വലകൾ ഘടിപ്പിച്ച ബോട്ടുകൾ ട്രോളറുകൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. വലയുടെ അറ്റങ്ങളിൽ കെട്ടിയിട്ടുള്ള കമ്പികൾ വലിച്ചുകൊണ്ട് ബോട്ട് മുന്നോട്ട് നീങ്ങുന്നതോടെ വലയുടെ മുഖം വിടർന്നു വരുന്നു. ഭാരമുള്ള ഈയമണികളോ ചങ്ങലകളോ ബന്ധിച്ചിട്ടുള്ള അടിക്കയർ സമുദ്രത്തിന്റെ അടിത്തട്ടിൽ ആഞ്ഞുരുമി മത്സ്യങ്ങളെ തൂത്തുവാരുന്നു. വലിയ മത്സ്യങ്ങൾ മാത്രമല്ല, കൊച്ചു മത്സ്യങ്ങളും മീൻമുട്ടകളും കടലിന്റെ അടിത്തട്ടിലുള്ള ജലസസ്യങ്ങളുമെല്ലാം ഇപ്രകാരം തൂത്തുവാരപ്പെടുന്നു. മീൻമുട്ടകളും കൊച്ചു മത്സ്യങ്ങളും കടലിലെ പരിസ്ഥിതി സന്തുലനം നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മത്സ്യങ്ങൾക്കാവശ്യമായ പോഷകം പ്രദാനം ചെയ്യുന്ന കടൽ സസ്യങ്ങൾ നശിച്ചു പോകുന്നതുകൊണ്ട് മത്സ്യങ്ങളുടെ പ്രത്യുൽപാദനം തകരാറിലാവുന്നു. ഇക്കാരണത്താൽ അതീവ ശ്രദ്ധയോടെ മാത്രമേ ഇത്തരം വലകൾ ഉപയോഗിക്കാവൂ എന്ന് പല വിദഗ്ധന്മാരും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഇതേ രീതിയിൽ കടലിലൊരു പ്രദേശത്ത് കാണുന്ന മത്സ്യപ്പറ്റങ്ങളെ ആകമാനം വളഞ്ഞു പിടിക്കുന്നതിനുപയോഗിക്കുന്ന ഒരിനം വലയാണ് പഴ്സിൻ വല. മത്സ്യപ്പറ്റങ്ങളെ ആകമാനം അടക്കി പിടിക്കുന്നതിനാൽ ഈ വലയ്ക്ക് അടക്കം കൊല്ലി വല എന്നും പേരുണ്ട്. ആയിരക്കണക്കിന് ടൺ മത്സ്യം ഒറ്റയടിക്ക് പിടിക്കാൻ ഈ വല കൊണ്ട് കഴിയും. പക്ഷേ ചെറിയ മത്സ്യങ്ങൾ, മത്സ്യമുട്ടകൾ എന്നിവയൊക്കെ പിടിച്ചടക്കുന്ന ഈ വലയും ശ്രദ്ധാപൂർവം ഉപയോഗിച്ചില്ലെങ്കിൽ അപകടമാണ്. മത്സ്യമുട്ടകളും ചെറിയ ചെറിയ മത്സ്യങ്ങളുമൊക്കെ നശിക്കുന്നത് മൂലം ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് മത്സ്യങ്ങളുടെ വംശനാശത്തിന് പോലും വഴിതെളിച്ചേക്കും. മേൽപ്പറഞ്ഞ കാരണങ്ങളിലാണ് പഴ്സിൻ വലകളുടെയും ട്രോൾ വലകളുടെയും അമിത ഉപയോഗം മത്സ്യസമ്പത്തിന് ഹാനികരമാണ് എന്ന് പറയുന്നത്. അടുത്ത കാലത്ത് കേരളത്തിലെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പഴ്സിൻ വലകൾ, ട്രോൾ വലകൾ എന്നിവയുടെ അമിത ഉപയോഗത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്.
വായനോത്സവം പാവകളി അവതരണവും നടക്കും. പ്രാക്കുളം ഗവൺമെന്റ് LP സ്കൂളിൽ അവധിക്കാല വായനോത്സവത്തിന് ഏപ്രിൽ 17-ന് തുടക്കമാകും. അവധിക്കാലത്ത് കുട്ടികളുടെ ഭാഷാശേഷിയും വായനാശീലവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിനായി ഓരോ കുട്ടിയുടെയും വായനാശേഷി അനുസരിച്ചുള്ള 4 പുസ്തകങ്ങൾ വീതം നൽകിയിട്ടുണ്ട്. വായനോത്സവത്തിന്റെ ഭാഗമായി പാവകളിയുടെ അവതരണം നടക്കും. പാവകളെ ഉപയോഗിച്ച് കഥാഖ്യാനം ചെയ്യുന്ന സമ്പ്രദായമാണ് പാവകളി. പാവകളെ കൈകൊണ്ട് ചലിപ്പിച്ച് കഥ അവതരിപ്പിക്കുക എന്നാണ് ഇതിലെ രീതി. പാവക്കൂത്ത് എന്നും ഇതറിയപ്പെടുന്നു. ഇതിന് 4000-ത്തിലധികം വർഷം മുമ്പ് ഇന്ത്യയിലാണ് ഇത് ആരംഭിച്ചതെന്നും കരുതപ്പെടുന്നു. പാവകളി അവതരണത്തിലൂടെ വായന വളർത്തുക എന്ന പ്രവർത്തനത്തിനാണ് കഥ പറച്ചിലും പാവകളി ശില്പശാലയ്ക്കും കൃഷ്ണകുമാർ കീഴിശ്ശേരി നേതൃത്വം നൽകും. തൃക്കവര ഗ്രാമപഞ്ചായത്ത് അംഗം ലാഡു കോടിയിൽ ഉദ്ഘാടനം ചെയ്യും. സമഗ്ര ശിക്ഷ കേരള കൊല്ലം BPC Asha, PTA president Janmadios, Mini J, Nadeera Begum, A Shemi എന്നിവർ സംസാരിക്കും.
ഒരിക്കലൊരു രാജാവ് തന്റെ പ്രജകളോട് പറഞ്ഞു, ലോകത്തിലെ ഏറ്റവും മനോഹരമായ വൈരമോതിരങ്ങളിലൊന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ട്. എന്റെ കാലശേഷം പിൻഗാമികൾക്ക് നൽകാനായി മികച്ച ഒരു സന്ദേശം ആ മോതിരത്തിൽ ഒളിപ്പിച്ചു വെക്കണം. പോരാട്ടത്തിന്റെയും നിരാശയുടെയും സമയത്ത് ഉപകാരപ്പെടുന്നതായിരിക്കണം ആ സന്ദേശം. മോതിരത്തിന്റെ വജ്രത്തിനടിയിൽ സൂക്ഷിക്കാവുന്ന തരത്തിൽ ഹ്രസ്വമായിരിക്കുകയും വേണം അത്. ബുദ്ധിശാലികളും വളരെ വേഗത്തിൽ ചിന്തിക്കാൻ കഴിയുന്നവരുമായിരുന്നു രാജസദസ്സിലെ എല്ലാവരും. അവർക്കെല്ലാം വലിയ ലേഖനങ്ങൾ എഴുതാൻ കഴിവുണ്ടായിരുന്നു. എന്നാൽ നിരാശയുടെ സമയത്ത് സഹായകരമാകുന്ന തരത്തിലുള്ള 2-3 വാക്കുകളിലുള്ള ഹ്രസ്വ സന്ദേശം എഴുതാൻ കഴിഞ്ഞില്ല. എല്ലാവരും ചിന്തിച്ചു നോക്കിയെങ്കിലും ആവശ്യമത് മാത്രം ലഭിച്ചില്ല. രാജാവിന് നിരാശ തോന്നി. അദ്ദേഹം തന്റെ മുറിയിലേക്ക് പോയി. അവിടെ പ്രായം ചെന്ന ഒരു പരിചാരകനുണ്ടായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ അമ്മ മരിച്ചതിനു ശേഷം രാജാവിനെ വളർത്തി വലുതാക്കിയത് വിശ്വസ്തനായ ആ പരിചാരകനാണ്. അതുകൊണ്ട് തന്നെ ആ പരിചാരകനോട് വളരെയേറെ ബഹുമാനവും രാജാവ് പുലർത്തിയിരുന്നു. നിലവിലെ പ്രശ്നവും രാജാവ് പരിചാരകനോട് പറഞ്ഞു. വയസ്സനായ അയാൾ പറഞ്ഞു, മറ്റുള്ളവരെ പോലെ ജ്ഞാനിയോ പണ്ഡിതനോ വിദ്യാസമ്പന്നനോ അല്ല ഞാൻ. പക്ഷേ എനിക്കൊരു സന്ദേശത്തെക്കുറിച്ച് അറിയാം. എന്റെ ജീവിതത്തിനിടയിൽ കൊട്ടാരത്തിൽ വെച്ച് ഞാൻ പല ആളുകളെയും കണ്ടിട്ടുണ്ട്. ഒരിക്കലൊരു പണ്ഡിതനെ കണ്ടു. താങ്കളുടെ പിതാവ് ക്ഷണിച്ച് വന്നതായിരുന്നു അദ്ദേഹം. അന്ന് എനിക്ക് അദ്ദേഹം ഒരു സന്ദേശം നൽകിയിരുന്നു. വയസ്സനായ പരിചാരകൻ ഒരു കടലാസ് കഷ്ണത്തിൽ ഒരു സന്ദേശം എഴുതി രാജാവിന് നൽകി. പക്ഷേ ഇത് വായിക്കരുത്, ഇത് മോതിരത്തിനുള്ളിൽ സൂക്ഷിക്കുക. മറ്റൊരു വഴിയും മുന്നിലില്ലാത്തപ്പോൾ മാത്രമേ ഇത് നോക്കാവൂ. പെട്ടെന്നൊരു ദിവസം അയൽരാജ്യം ആക്രമിക്കാനെത്തുകയും രാജാവ് യുദ്ധം തോൽക്കുമെന്ന സ്ഥിതി വരികയും ചെയ്തു. രാജാവ് കുതിരപ്പുറത്തേറി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ശത്രുക്കൾ പിന്നാലെയുണ്ട്. അദ്ദേഹം ഒറ്റയ്ക്കും ശത്രുക്കളുടെ എണ്ണം ഏറെയുമായിരുന്നു. അദ്ദേഹത്തിന് മുന്നിൽ ഒരു ചെങ്കുത്തായ മലയായിരുന്നു. മടങ്ങാനും കഴിയാത്ത സ്ഥിതിയായിരുന്നു. മോതിരത്തിനകത്തുള്ള സന്ദേശത്തെക്കുറിച്ച് അപ്പോൾ രാജാവ് ഓർത്തു. ആ കടലാസ് കഷ്ണം നിവർത്തി അദ്ദേഹം സന്ദേശം വായിച്ചു. ഇതും കടന്നുപോകും.
സന്ദേശം വായിച്ച ഉടനെ ഒരു വലിയ ശാന്തതയും ശക്തിയും അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ഒരു ധൈര്യം വളർന്നു വരുന്നതായി തോന്നി. ശത്രുക്കൾക്ക് കാട്ടിൽ വഴിതെറ്റി. കുതിരകളുടെ ശബ്ദവും കേൾക്കാതെയായി. രാജാവിന് പഴയ പരിചാരകനോടും ആ പണ്ഡിതനോടും നന്ദി തോന്നി. ആ വാക്കുകൾ മാന്ത്രികമായിരുന്നു. സന്ദേശം എഴുതിയ കടലാസ് കഷ്ണം മോതിരത്തിനുള്ളിൽ തിരികെ വെച്ച് അദ്ദേഹം തന്റെ രാജ്യത്തേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ മടങ്ങിവരവ് രാജ്യത്ത് വിജയാഹ്ലാദം ഉണ്ടാക്കി. വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. അദ്ദേഹത്തിന്റെ സന്തോഷത്തിനും അതിരില്ലായിരുന്നു. അപ്പോൾ പഴയ പരിചാരകൻ അടുത്തെത്തി അദ്ദേഹത്തോട് പറഞ്ഞു, ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ സന്ദേശം ഒരിക്കൽ കൂടി നോക്കേണ്ട സന്ദർഭമാണിത്. രാജാവ് അത്ഭുതപ്പെട്ടു. എന്നാൽ ചോദിച്ചു, നമ്മൾ വിജയിച്ചിരിക്കുകയാണ്, ജനങ്ങൾ ആഘോഷിക്കുന്നു. ഞാൻ നിരാശനോ മറ്റൊരു വഴി മുന്നിലില്ലാത്ത സ്ഥിതിയിലോ അല്ല. പിന്നെ എന്തിന് ആ സന്ദേശം വീണ്ടും നോക്കണം? പരിചാരകൻ പറഞ്ഞു, ശ്രദ്ധിക്കൂ രാജാവേ, ഈ സന്ദേശം മോശം സമയത്തും നല്ല സമയത്തും ഒരുപോലെ പ്രാധാന്യമുള്ളതാണ്. രാജാവ് വീണ്ടും ആ സന്ദേശം തുറന്നു വായിച്ചു. ഇതും കടന്നുപോകും. രാജാവിന് മുമ്പ് സംഭവിച്ചതുപോലെ തന്നെ നിശബ്ദത ഉടലെടുത്തു. വിജയാഘോഷം നടക്കുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ അഹന്ത ഇല്ലാതെയായി. സന്ദേശത്തിന്റെ യഥാർത്ഥ അർത്ഥം രാജാവിന് മനസ്സിലായി. അദ്ദേഹത്തിന് ബോധോദയമുണ്ടായി. ഗുണപാഠം: നമ്മുടെ ബാഹ്യ സാഹചര്യങ്ങൾ സ്ഥിരമായി മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ആന്തരിക സാഹചര്യങ്ങളും അതുപോലെ തന്നെയാണ്. ആകാശത്തിലെ മേഘങ്ങളെ പോലെയാണ് നമ്മുടെ എല്ലാ ചിന്തകളും വികാരങ്ങളും. സ്ഥിരമായി വന്നും പോയുമിരിക്കും. ബുദ്ധമതക്കാർ ഈ പ്രതിഭാസത്തെ അനിച്ഛ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എല്ലാം അസ്ഥിരമാണെന്നും ശാശ്വതമല്ലെന്നുമുള്ള ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇക്കാര്യം നമ്മുടെ മനസ്സിൽ വെക്കുന്നതിലൂടെ വെല്ലുവിളികളുടെ കാലത്ത് ആശ്വാസം പകരും. അതുപോലെ ജീവിതത്തിലെ ക്ഷണികവും മനോഹരവുമായ നിമിഷങ്ങളെ വിലമതിക്കാനും ആസ്വദിക്കാനും കഴിയും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുകയാണ്. ഓരോ നാളിലും നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സഹകരണത്തിനും സ്നേഹത്തിനും നാട്ടുവട്ടം ടീമിന്റെ നന്ദിയും ആദരവുമുണ്ട്. നിങ്ങൾ ലൈല ക്രിയേഷൻസിന്റെ സിനിമകൾ, ഷോർട്ട് ഫിലിമുകൾ നിങ്ങൾ കാണണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഞങ്ങൾ ഒരു മാസം ഒരു സിനിമ എന്ന ലക്ഷ്യത്തോടെയാണ് നീങ്ങുന്നത്. ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ ഞങ്ങൾ 3 സിനിമകൾ പ്രസിദ്ധീകരിച്ചു. ഇനി നാലാമത്തെ സിനിമ ഈ മാസം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലുള്ള 28-ാം തീയതി വൈകുന്നേരം 3 മണിക്ക് നമ്മുടെ ഇളമ്പള്ളൂരുള്ള ഫാസ് ഹാളിലാണ്. 3 സിനിമകൾക്കും നമ്മൾ സംഭാഷണമില്ലാത്തതാണെങ്കിൽ നാലാമത്തെ സിനിമയ്ക്ക് സംഭാഷണമുണ്ട്. ആദ്യത്തെ സിനിമ ആര്, മുഖം, കനൽച്ചിരി. നാളെ ഇനി സംഭാഷണമുള്ള സിനിമയാണ് പൂട്ട്. അത് നിങ്ങൾ കാണണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിൽ തന്നെ രേഖപ്പെടുത്തണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും നമുക്ക് പരസ്പരം കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.